ഹരിയാനയിൽ തീർത്ഥാടക സംഘം സഞ്ചരിച്ചിരുന്ന ബസിന് തീപിടിച്ച് എട്ട് പേർ മരിച്ചു. ഉത്തർപ്രദേശിലെ മഥുരയിലും മറ്റ് തീർത്ഥാടന കേന്ദ്രങ്ങളിലും സന്ദർശനം നടത്തി മടങ്ങിയവരാണ് അപകടത്തിൽപ്പെട്ടത്. ബസിന്റെ പിൻഭാഗത്ത് പുകയും തീയും ശ്രദ്ധയിൽപ്പെട്ട ഒരു ബൈക്ക് യാത്രികനാണ് വിവരം ബസ്സിലുള്ളവരെ അറിയിച്ചത്. ബസ് നിർത്തി ആളുകളെ ഇറക്കുമ്പോഴേക്കും തീ പടർന്നു പിടിക്കുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. പഞ്ചാബ് സ്വദേശികളായ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 60-ഓളം പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. ബസ്സിന് തീ പിടിച്ചത് കണ്ട് നാട്ടുകാർ ഓടിയെത്തി യാത്രികരെ ഇറക്കിയെങ്കിലും എട്ടു പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റിരുന്നു. ഇവർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഇന്ന് പുലർച്ചെ 1:30-യോടെ ബസിന്റെ പിൻഭാഗത്തു നിന്നും തീ പടർന്നാണ് അപകടം സംഭവിച്ചത്. 10 ദിവസത്തെ തീർത്ഥാടന യാത്രയുടെ അവസാന ദിവസമാണ് അപകടമുണ്ടായത്. തങ്ങൾ വാടകയ്ക്കെടുത്ത ബസ്സാണ് അപകടത്തിൽപ്പെട്ടതെന്നും യുപിയിലെ തീർത്ഥാടന കേന്ദ്രങ്ങളിലെ സന്ദർശനം കഴിഞ്ഞ് വെള്ളിയാഴ്ച രാത്രിയോടെയാണ് ഉത്തർപ്രദേശിൽ നിന്നും നാട്ടിലേക്ക് യാത്ര തിരിച്ചതെന്നും അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടവർ പറഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.